Hello, welcome to Angels Food and Craft. ഇന്ന് നമുക്ക് Savala Vada റെഡിയാക്കിയാലോ? അപ്പോൾ അതിനു വേണ്ടി ആദ്യം തന്നെ ഞാനൊരു ഡ്രൈ ആയിട്ടുള്ള ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ 1 ടീസ്പൂൺ പഞ്ചസാരയും ഇളം ചൂടുള്ള വെള്ളവും ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഇതൊരു 10 മിനിറ്റ് മൂടി ഒന്ന് മാറ്റി വയ്ക്കാം. ഈ സമയത്ത് ഒരു വലിയ ബൗളിലേക്ക് 2.5 കപ്പ് മൈദ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഈസ്റ്റിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. അതോടൊപ്പം തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം 1.25 കപ്പോളം വെള്ളം ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇതേപോലെ ചേർത്ത് കൊടുത്താണ് മിക്സ് ചെയ്തെടുത്തിരിക്കുന്നത്. കയ്യിലൊട്ടുന്ന ഒരു പരുവത്തിലായിരിക്കും ഇത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ കിട്ടുന്നത്. ഇതിലേക്ക് ഒരു സവാള ഇതേപോലെ ചെറുതായി അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ എരിവുള്ള പച്ചമുളക് ഒരു 3-4 നമുക്ക് ഇതേപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി ഇതേപോലെ ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വേപ്പില കൂടി നമുക്കിതിലേക്ക് ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈകൊണ്ട് തന്നെ നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് ചേർത്തെടുക്കാം. അതായത് ഇപ്പോൾ നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു 5 മണിക്കൂർ മിനിമം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം ഇതേപോലെ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഒന്നുകൂടി നല്ലപോലെ ഒന്ന് കുഴച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കൈയുടെ ഉൾവശം രണ്ടും വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് ഇതിൽ നിന്നൊരു പോർഷൻ ഇതേപോലെ നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇങ്ങനെ നമ്മുടെ ഉള്ളം കയ്യിൽ വെച്ചിട്ട് നടുവിലായിട്ട് ഒരു ഹോളിട്ട് കൊടുക്കുക. ഇനി നമ്മുടെ ഇപ്പുറത്തെ കയ്യിലോട്ട് മാറ്റിയിട്ട് നേരെ ചൂടായ എണ്ണയിലേക്ക് ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. എണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിലാക്കി ഇത് നല്ലപോലെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ചെറിയൊരു ചീനച്ചട്ടിയാണ് Savala Vada ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ വലിയ ചീനച്ചട്ടി എടുത്ത് അതിൽ നല്ലപോലെ എണ്ണ ചേർത്ത് കൊടുത്ത് രണ്ടോ മൂന്നോ വെച്ച് നമുക്ക് Savala Vada റെഡിയാക്കി എടുക്കാൻ സാധിക്കും. ഇതാ ഇപ്പോൾ നമ്മുടെ ഒരു വശം ആയിട്ടുണ്ട്. നമുക്ക് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതാ ഇപ്പോൾ നമ്മുടെ ആദ്യത്തെ Savala Vada ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരിയെടുക്കാം. എന്നിട്ട് നമുക്കൊരു ടിഷ്യൂ വെച്ച പ്ലേറ്റിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. ഇതേപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ച് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഒട്ടും തന്നെ എണ്ണ ഇതിൽ കുടിക്കുന്നില്ല. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള സവാള വടയും റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഉണ്ടാക്കിയതിന് ശേഷം മാവ് ബാക്കി വരികയാണെങ്കിൽ നമ്മളൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. നമുക്ക് പിറ്റേ ദിവസം ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ മാവ് കയ്യിൽ വെച്ച് ഹോൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കയ്യിൽ നല്ലപോലെ വെള്ളം ഉണ്ടായിരിക്കണം. അപ്പോൾ ഒരു ചെറിയൊരു പ്ലേറ്റിൽ വെള്ളം എടുത്ത് വെച്ചിട്ട് അതിൽ രണ്ട് കൈ ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതിയാകും.
ഇതാ നമ്മുടെ സവാള വടയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ ഒരു സ്റ്റൈലിൽ തന്നെ അതേ ഒരു ടേസ്റ്റ് തന്നെയായിരുന്നു ഈ സവാള വടയ്ക്കും. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത റെസിപ്പിയായിട്ട് കാണുന്നവരേക്കും ബൈ. Thanks for watching.